നമസ്കാരം. സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖലയിലേക്കുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവയൊക്കെ വരുമ്പോൾ അവയ്ക്കെതിരെ സമരം ചെയ്യുക, സ്വകാര്യ പോളിടെക്നിക്കുകളടക്കമുള്ളവ 1989 92 കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള TM Jacob അടക്കം വലിയ ശ്രമങ്ങൾ നടത്തി. K കരുണാകരൻ്റെ മന്ത്രിസഭ അതിനുവേണ്ടി പരിശ്രമിച്ചു. പക്ഷേ അന്നൊക്കെ SFI എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന CPM ഒക്കെ ഇവിടെ വലിയ സമരങ്ങളുണ്ടാക്കി. ജനങ്ങളെ തെരുവിൽ വലിച്ചിഴക്കപ്പെടുന്ന തരത്തിലേക്കുള്ള വലിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രസ്ഥാനമായിരുന്നു ഈ CPM SFI. അതുകൊണ്ട് തന്നെ സ്വകാര്യ മേഖലയിലെ പോളിടെക്നിക്കുകൾ അടക്കമുള്ളവ അന്ന് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, അന്ന് കൊണ്ടുവന്ന പ്രീ ഡിഗ്രി ബോർഡാണ്. പ്രീ ഡിഗ്രി ബോർഡുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ സ്കൂളുകളിൽ തന്നെ, അതായത് ഇപ്പോഴത്തെ +1 +2 സംവിധാനം പോലെ അത്തരത്തിലൊരു സ്ഥിതിവിശേഷം അന്നത്തെ സർക്കാർ കൊണ്ടുവന്നപ്പോൾ ആ സർക്കാരിനെതിരെ SFI അന്നും സമരത്തിനിറങ്ങി. പക്ഷേ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം +1 +2 എന്നുള്ള രീതിയിൽ അത് സ്കൂളുകളിൽ തന്നെ പ്രീ ഡിഗ്രി, പഴയ പ്രീ ഡിഗ്രി എന്ന് പറയപ്പെടുന്ന സംവിധാനം വന്നപ്പോൾ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഇങ്ങനെയാണ് ഭരണത്തിലിരിക്കുമ്പോൾ ഒരു സ്വഭാവവും പ്രതിപക്ഷത്തിലിരിക്കുമ്പോൾ മറ്റൊരു സ്വഭാവവും കാണിക്കുന്ന തരത്തിലേക്ക് നിലവാരമില്ലാത്ത ഒരു പ്രസ്ഥാനമായി CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവും അതിൻ്റെ കുഞ്ഞന്മാരായ SFIയും മാറുന്നു എന്നുള്ളത് ഗതികേടാണ്. ഇവിടെ സ്വകാര്യ മേഖലയിലല്ല, ഈ സ്വകാര്യ മേഖല പാടില്ല എന്നല്ല പറഞ്ഞത് എന്ന് പറഞ്ഞ് പണ്ട് ഞങ്ങൾ സമരം നടത്തിയത് അങ്ങനെയല്ലല്ലോ എന്ന് പറയേണ്ട ഗതികേടിലേക്ക് CPM സംസ്ഥാന സെക്രട്ടറിയായിട്ട് MV Govindan എത്തിച്ചേരുന്നു. EMSൻ്റെ കാലം തൊട്ടേ ഇവിടെ സ്വകാര്യ മേഖലയുണ്ട് എന്നും ആഗോള തലത്തിലാണ് സ്വകാര്യ മേഖലയെ എതിർത്തത് എന്നുമാണ് MV ഗോവിന്ദൻ്റെ വാദം ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. കാരണം ഇങ്ങനെ ചിലതൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. സ്വകാര്യ മൂലധനത്തെ അന്നും ഇന്നും എതിർത്തിട്ടില്ല എന്നും ഇനി എതിർക്കുകയുമില്ല എന്നുമൊക്കെ MV Govindan ഇന്ന് പറയേണ്ടി വരുന്നത് ആ പാർട്ടിയുടെ ഗതികേടാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുവാനുള്ള ബജറ്റിലെ തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനം വലിയ വിവാദമായി. ആ വിവാദമായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗോവിന്ദൻ ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തൊരു ഗതികേടാണ്! ഇതൊരു മുതലാളിത്ത സമൂഹമാണ് എന്നും Pinarayi Vijayan ഭരിക്കുന്നത് കൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണ് എന്ന് തെറ്റിദ്ധാരണ വേണ്ട എന്നുമൊക്കെ ഗതികെട്ട് ഗോവിന്ദൻ പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് ഈ തൊഴിലാളി വർഗം മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പിലാക്കാൻ ഈ സർക്കാരിന് കഴിയും, ഈ സർക്കാരിനെ കഴിയൂ എന്ന ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല എന്നുകൂടി പറയേണ്ടി വരുന്നു. ഭരണം മാത്രമേ 5 കൊല്ലത്തിൽ മാറുന്നുള്ളൂ എന്നും എക്സിക്യൂട്ടീവ് ജുഡീഷ്യറിക്ക് മാറ്റമില്ല എന്നും, അതായത് അതാണ് ഇതിൻ്റെ പരിമിതി എന്നതൊക്കെ ഗോവിന്ദൻ എന്ന് പറയപ്പെടുന്ന പാർട്ടി സെക്രട്ടറിക്ക് പറയേണ്ടി വരുന്ന ഗതികേടിലേക്ക് ഇത് തരം താഴുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം നിങ്ങൾ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങൾക്ക് നിലപാടുകൾ ഇല്ല എന്നുള്ളതാണ്. സ്വകാര്യ മേഖലയിൽ സമരം ചെയ്യുകയും സ്വകാര്യ മേഖലയിൽ ഒരു പ്രസ്ഥാനവും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് അതിനെതിരെ ശക്തമായിട്ടുള്ള സമര പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയും പല ജീവനുകൾ കുരുതി കൊടുക്കുകയും ചെയ്തിട്ടും അവസാനം നിങ്ങൾ ഭരണപക്ഷത്തേക്ക് എത്തുമ്പോൾ പാർലമെന്റേറിയൻ മോഹമുള്ള കൊതിയന്മാരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലപാടുകൾ തിരുത്തുകയാണ് ചെയ്യുന്നത്. സ്വകാര്യ മുതലാളിമാരുടെ ബൂർഷ്വാ സംഘങ്ങളെ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ബൂർഷയ്ക്ക് ഒരിക്കലും പാദസേവ ചെയ്യുവാനുള്ളവരല്ല കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ് പഠിപ്പിച്ച നിങ്ങൾ അണികളെ അങ്ങനെ പഠിപ്പിക്കുകയും പകരം നിങ്ങൾ അന്തി ഉറങ്ങുന്നത് മുതലാളിമാരുടെ വീടുകളിലാകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ എന്നുള്ളത് എന്നോ ചാക്കിൽ കെട്ടി കളഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്കിപ്പോൾ നിലപാടുകളില്ല. നിലപാടുകളില്ലാത്ത ഒരു കുത്തഴിഞ്ഞ പ്രസ്ഥാനമായി CPM-ഉം അതിന് ഓച്ചാന പാടുന്ന ഒരു സംവിധാനമായി SFIയും മാറി. സ്വകാര്യ മേഖലയിൽ സർവകലാശാലകളുണ്ടാകും, അതിനെന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇവിടെ മറ്റാർക്കും ഒരു കുഴപ്പമില്ല. വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ മേഖലയിലേക്ക് +2ഉം പ്രീ ഡിഗ്രി ബോർഡും ഒപ്പം തന്നെ പോളിടെക്നിക്കുകൾക്കുമൊക്കെ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായ ഒരു കാലഘട്ടത്തിൽ അതിനെ നഖശിഖാന്തം എതിർക്കുകയും അതിനെതിരെ സമരം നടത്തുകയും വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത ഒരു വിപ്ലവ പ്രസ്ഥാനം കാലങ്ങൾക്ക് ശേഷം സ്വകാര്യ മേഖലയെ ഇങ്ങനെ വല്ലാതെ ആശ്ലേഷിക്കുമ്പോൾ, സ്വകാര്യ മേഖലയിലേക്ക് എത്തപ്പെടുന്ന നിക്ഷേപങ്ങളെ ഇങ്ങനെ മാറോട് ചേർക്കുമ്പോൾ, മുതലാളിമാരുടെ പാദസേവകരായി മാറുമ്പോൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല, നിങ്ങളെപ്പോലൊരു ഗതികെട്ട പ്രസ്ഥാനം വേറെയില്ല എന്ന്. ഇടതുപക്ഷമെന്ന് പറയപ്പെടുന്നത് എത്രത്തോളം തരം താണുപോയോ എന്ന് ചോദിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലൂടെയാണ് കടന്നു പോകുന്നത്. കേരളത്തിൽ മാത്രം ആകെ കണ്ടുവരുന്ന ഈ ചുവന്ന ഒരു സംവിധാനമുണ്ടല്ലോ, ചുവപ്പൻ കൊടികളുടെ ഒരു സംഗമഭൂമിയായി മാറിയ കേരളം, അതും വറ്റി വരണ്ടില്ലാതാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ അവസാനത്തെ സൂചനയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങളിപ്പോൾ മുതലാളിമാരാണ്. നിങ്ങൾ മുതലാളിമാരുടെ പാദസേവകരായി തീർന്ന ഒരു വലിയ കൊടും വഞ്ചകരാണ്. ഇവിടുത്തെ സാധാരണക്കാരെ, തൊഴിലാളി വർഗത്തെയൊക്കെ അധ്വാന സിദ്ധാന്തം പഠിപ്പിച്ച് അവരെ അതാ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ശ്രമിക്കുകയും ബൂർഷ്വ എന്ന് പറയപ്പെടുന്ന മുതലാളിക്കെതിരെ സമരം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത നിങ്ങൾ ഇന്ന് അന്തി ഉറങ്ങുന്നതും കൂട്ടുകൂടുന്നതും കൂടെ കളിക്കുന്നതുമൊക്കെ ഈ മുതലാളിമാരുടെ കൂടെയാണ്. അവരോടൊപ്പം ചേർന്നുകൊണ്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്ന സഖാക്കന്മാരുടെ നാടായി നമ്മുടെ കേരളം മാറി എന്നുള്ളത് ഗതികേടാണ് ഈ പാർട്ടിയുടേത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.